ഇത്രയും വലുപ്പമുള്ളത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്, അത് ഞാൻ പറയാലോ. അപ്പോൾ ഒന്നും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അത്രയും നീളമാണ്, നമുക്ക് ആ ഹുക്ക് വെച്ചിട്ട് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പോലും പറ്റില്ല. അത്രയും എൻ്റെ ഈ 15 വർഷത്തെ എക്സ്പീരിയൻസിൽ ഇത്രയും വലിയൊരു സ്കിന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കുറച്ചുകൂടി ഒന്ന് മാറ്റിയേ, ഒന്ന് മാറ്റിയേ. ആ മതി. എൻ്റെ പൊന്നെ. അപ്പോൾ snake മാനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ അഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു വീടിൻ്റെ ബാക്കിലാണ് ഞാൻ നിൽക്കുന്നത്. അവിടെ ഒരു പഴയൊരു ഷെഡ് ഇവിടെ കെട്ടിയിട്ടുണ്ട്. കുറേ നാളായിട്ട് ഇവിടെ കുറച്ച് പറമ്പ് ബാക്കിലേക്കുണ്ട്. കുറേ നാളായിട്ട് ഇവിടെ അങ്ങനെ അനക്കൊന്നുമില്ല, പറമ്പാണ്, ഇടയ്ക്കൊന്ന് വൃത്തിയാക്കും, അങ്ങനത്തെ കാര്യങ്ങളുള്ളൂ. ഏതാണ്ട് ഒരു 2.5 വർഷമായിട്ട് ഇവർ ഈ ഒരു പാമ്പിനെ, അല്ലേ 2.5 വർഷമായിട്ട് ഇവിടെ ഒരു പാമ്പിനെ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇന്ന് രാവിലെ എന്നെ വിളിക്കുകയാണ്. അപ്പോൾ വിളിച്ചു, വലിയൊരു സ്കിന്ന് നമുക്ക് ആ വീഡിയോയിൽ കാണാം. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പാമ്പിൻ്റെ സ്കിന്നാണ്. ഞാൻ ഇതുവരെ മൂർഖനാണെന്ന് എനിക്ക് മനസ്സിലായെങ്കിലും ഇത്രയും വലിപ്പമുള്ള സ്കിന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സംഭവം അവർ സ്കിൻ ഷെഡ് ചെയ്യുമ്പോൾ അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് എന്താ പറയുക, ഒരു ചെറിയൊരു വലിപ്പം കൂടുതൽ തോന്നിക്കും. കാരണം വെച്ചാൽ ഇലാസ്റ്റിസിറ്റി ഉള്ളത് കാരണം കൊണ്ട് തന്നെ കുറച്ച് വലിച്ചിൽ തോന്നിക്കും. എന്നാലും ഞാൻ ഒരുപാട് ഈ പറഞ്ഞ പോലെ എൻ്റെ ഈ 15 വർഷത്തെ എക്സ്പീരിയൻസിൽ ഇത്രയും വലിയൊരു സ്കിന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മളിവിടെ സ്കിന്ന് കണ്ടു, ഈ ഒരു സൈഡിലുള്ള സ്കിന്ന് കണ്ടത് നമ്മൾ വാലിൻ്റെ ഭാഗം പുറത്തേക്കാണ്. അപ്പോൾ എനിക്ക് പുറത്തേക്ക് പോയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ നമ്മളിവിടെ ഒന്ന് ക്ലീൻ ആക്കി ഇപ്പോൾ കുറച്ച് നേരം ഇപ്പോൾ ഞാൻ കിടക്കുന്നുണ്ട്. കാരണം വെച്ചാൽ കുറച്ച് നമ്മൾ കിളച്ച് കഴിഞ്ഞ് പിന്നെ ഇവിടെ കോൺക്രീറ്റ് ആണ്. അപ്പോൾ കോൺക്രീറ്റ് മാറ്റാൻ എന്തായാലും ഒരാളുടെ സഹായം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചേട്ടനെ സഹായത്തിനായിട്ട് വിളിച്ചു. സഹായത്തിനായിട്ട് വിളിച്ചിട്ട് ആൾ പതുക്കെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വന്നപ്പോൾ കോൺക്രീറ്റ് പൊട്ടിച്ചപ്പോൾ ഒരു സൈഡിൽ പാമ്പിരിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവണേ. അപ്പോൾ എന്തായാലും അതിനെ റെസ്ക്യൂ ചെയ്യാനുള്ള ശ്രമം നടത്തുകയാണ്. അപ്പോൾ ആ ഒരു കോൺക്രീറ്റിൻ്റെ അടിയിലിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ അല്ലെങ്കിൽ റെസ്ക്യൂ ഞാൻ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പോൾ ഇനി വേറെ ഗ്യാപ്പ് ഉണ്ടോയെന്നോ ഒന്നും അറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഓപ്പറേഷനിലേക്ക് കിടക്കാം. നമ്മൾ സാധാരണ മലമ്പാമ്പിനി രാജമ്പാലിനൊക്കെ എടുക്കണ ബാഗാണ്. കുറച്ച് അങ്ങോട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് എവിടേക്ക് നിന്നോ നീളം ഇടാം. ചേട്ടൻ മറന്നോ? ഇനി അടുത്ത് നിന്നാൽ ശരിയാവില്ല. കാരണം വെച്ചാൽ എങ്ങനെ ആക്ട് ചെയ്യാന്നറിയില്ല.
മൂർഖൻ തന്നെ.
അണ്ണാ ഇതൊന്ന് പൊളിച്ചേ.
നിങ്ങളുണ്ട്.
ആ അത് പൊളിച്ചോ. Okay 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 okay. കുറച്ചുകൂടി ഒന്ന് മാറ്റിയേ, ഒന്ന് മാറ്റിയേ. ആ മതി. എൻ്റെ പൊന്നെ, അതാണ് മാറാൻ പറഞ്ഞത്, അതാണ് മാറാൻ പറഞ്ഞത്. ഇതന്നെയാണ് സാധനം. പൊങ്ങലില്ല. ഏയ് ഏയ് ഊഫ്, എൻ്റെ മദറേ, ഒന്ന് പൊങ്ങലില്ല.
നല്ല വെയിറ്റ് കൂടുതലാണല്ലോ.
നല്ല വെയിറ്റാ.
എവിടെ?
ഇല്ലില്ല, അങ്ങനെ കൂട്ടായിട്ടൊന്നും ഇവരുണ്ടാവില്ല.
ഒരെണ്ണം മാത്രം തന്നെ ഉണ്ടാവുള്ളൂ.
അയ്യോ,
നല്ല വെയിറ്റ് കൂടുതലാണല്ലോ.
അപ്പൊ ഒന്ന് വെയിറ്റ്, നല്ല വെയിറ്റ് ഉണ്ട്. എന്തായാലും ഇത്രയും വലുപ്പമുള്ളത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്, അത് ഞാൻ പറയാലോ. അപ്പോൾ ഒന്ന് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അത്രയും നീളമാണ്, നമുക്ക് ആ ഹുക്ക് വെച്ചിട്ട് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പോലും പറ്റില്ല. അത്രയും വെയിറ്റും ഉണ്ട്, അത്രയും നീളവും ഉണ്ട്, അത്രയും വണ്ണവും ഉണ്ട്. വേറൊരു പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഫൈൻഡ് അപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.